അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റഹ്മത്തുല്ലിൽ ആലമീനായി നമ്മിലേക്ക് നിയോഗിക്കപ്പെട്ട മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മീലാദിനോടനുബന്ധിച്ച് ഈ വർഷവും വ്യത്യസ്തങ്ങളായ മജ്ലിസുകളാണ് കുരുവട്ടൂർ സാവിയത്തു സൂഫിയക്ക് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റബീഉൽ അവൽ 11-ന് നടന്ന വിളംബര റാലി, 12-ന് സുബ്ഹിക്ക് മുമ്പ് ഒന്നിനായ ശൈഖുനയുടെ നേതൃത്വത്തിൽ നടന്ന മജ്ലിസുൽ മൗലിദ് അൽഹംദുലില്ലാ എല്ലാം ഭംഗിയായി നടന്നു. 19, 20 തീയതികളിൽ വഅദ് മജ്ലിസുകളാണ് നടക്കുന്നത്. 21 ശനിയാഴ്ച സുബ്ഹിക്ക് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മജ്ലിസ് നടക്കുന്നത്. ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ, അവിടുത്തെ ഷഅറു മുബാറക്ക്, നഅലു മുബാറക്ക്, അവിടുന്ന് ഉപയോഗിച്ച പാത്രം, അതുപോലെ തന്നെ മശായിഖന്മാരുടെ ആസാറുകൾ, ഇതെല്ലാം നമുക്ക് കാണാനും ബറക്കത്തെടുക്കാനുമുള്ള അവസരമാണ് ഈ മജ്ലിസിൽ. എല്ലാ മുഹിബ്ബീങ്ങളും നേരത്തെ തന്നെ എത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരിമാർക്കും അവസരമുണ്ട്. ഹിജാബ് ധരിച്ച് ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് പ്രത്യേകം വരേണ്ടതുണ്ട്. ഈ ആസാറുകൾ രാവിലെ സുബ്ഹി നിസ്കരിച്ച് തുടങ്ങി ഒരു 4-5 മണിക്കൂറാണ് അതിനുള്ള സമയം. ഉച്ചയ്ക്ക് ശേഷം സൗഹൃദ വേദി, സംഗീത സദസ്സ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള പ്രഭാഷണം, ശൈഖുനയുടെ നേതൃത്വത്തിലുള്ള മജ്ലിസ് മഗ്‌രിബിന് ശേഷം എല്ലാം നടക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതിനുശേഷം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും തൃശൂർ ജില്ലയിലെ ആദൂരിലുമൊക്കെ നമ്മുടെ മജ്ലിസുകൾ നടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.